ആ നേരം നമുക്ക് സ്മാക്ക് ഡൗൺ ന്യൂ ഇയർ റെവല്യൂഷൻ്റെ പ്രിവ്യൂ ഒന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നാളത്തെ സ്മാക്ക് ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കൺഫേം ചെയ്ത മാച്ചാണ് Randy Orton L A Knight A J Styles match. അതായത് റോമൻ റെയിൻസിൻ്റെ ആയിരിക്കുന്ന ഡബ്ല്യു ഡബ്ല്യു വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള അതായത് നമ്പർ വൺ കണ്ടൻഡർ മാച്ച്. എന്തായാലും നാളെ ഒരു നമ്പർ വൺ കണ്ടൻഡർ മാച്ചല്ല, മറ്റൊരു മാച്ച് കൂടിയുണ്ട്. അതായത് ഒരു ടൂർണമെൻറ്റ് വൈസ് നടന്നു വന്ന് അവസാനം അതിൻ്റെ ഫൈനൽസ് നടക്കുകയാണ്, Kevin Owens versus Santos Escobar match. കൂടാതെ ഈ ഒരു മാച്ച് കാണാൻ യു എസ് ചാമ്പ്യനായ ലോഗൻ പോൾ അവിടെ ഉണ്ടായിരിക്കുമെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ലോഗൻ പോളിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മിക്കവാറും കെവിൻ ഓവൻസ് ആയിരിക്കുമെന്ന് തോന്നുന്നു ഈ ഒരു ടൂർണമെൻറ്റ് വിജയിക്കാൻ പോകുന്നത്. ഇനി മറ്റൊരു ചാമ്പ്യൻഷിപ്പ് മാച്ച് കൂടിയുണ്ട്, മിഷിൻ വേഴ്സസ് ഇയോ സ്കൈ. എന്തായാലും ഇതൊരു വുമൺസ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. അതുപോലെ തന്നെ മറ്റൊരു ടാഗ് ടീം മാച്ച് കൂടി ഉണ്ട്, പ്രെറ്റി ഡെഡ്ലി വേഴ്സസ് ബുച്ചു, അതുപോലെ തന്നെ ഒരു സീക്രട്ട് പാർട്ണറോ. അതാരാണെന്ന് റിവീൽ ചെയ്തിട്ടില്ല. മിക്കവാറും ടൈലർ ബേറ്റോ അല്ലെങ്കിൽ ഷേമസോ ആയിരിക്കും. സോ ഇത്രയും മാച്ചസാണ് നാളത്തെ സ്മാക്ക് ഡൗൺ എപ്പിസോഡിലേക്ക് ഇതുവരെ കൺഫേം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ള പി എൽ ഈസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. യെസ്, ആദ്യത്തെ ഡബ്ല്യുയുടെ പേപ്പർ വ്യൂ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് റോയൽ റംബിളാണ്. ജനുവരി ഇരുപത്തേഴാം തീയതി അമേരിക്ക വെച്ചാണ് ഈ ഒരു റോയൽ റംബിൾ നടക്കാൻ പോകുന്നത്. ഇനി രണ്ടാമത്തെ പേപ്പർ വ്യൂ എന്ന് പറയുന്നത് എലിമിനേഷൻ ചേമ്പറാണ്. അത് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഓസ്ട്രേലിയ വെച്ചാണ് നടക്കാൻ പോകുന്നത്. പിന്നെ റസൽമേനിയ ഫോർട്ടിയാണ്, ഏപ്രിൽ ആറ് ഏഴ് തീയതികളിൽ യു എസ് എ വെച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക്ലാഷ് ആണ്, ഇത് ഫ്രാൻസിൽ വെച്ചാണ് നടക്കുന്നത്, മെയ് നാലാം തീയതിയാണ്. പിന്നെ മണി ഇൻ the bank, അത് കാനഡയിൽ വെച്ചാണ്, ജൂലൈ ആറ്. അതുപോലെ ബാഷ് ഇൻ ബെർലിൻ എന്ന് പറയുന്ന പേപ്പർ വ്യൂ തിരിച്ചു വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു എന്ന് എന്നെനിക്കറിയില്ല. എന്തായാലും ആ ഒരു പേപ്പർ വ്യൂ ഉണ്ട്, അത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. എന്തായാലും അത് കഴിഞ്ഞായിരിക്കും സമ്മർ സ്ലാം. അതിൻ്റെ ഡേറ്റ് കൺഫേം ആയിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും കൺഫേം ആയിട്ട് പി എല്ലിൻ്റെ ഡേറ്റ് ഇത്രയുമാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡബ്ല്യു ഡബ്ല്യു ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മികച്ചതായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത റിട്ടേൺ വരെ നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ വളരെ മികച്ചൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അത് ഡബ്ല്യു ഡബ്ല്യു ആരാധകർക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആരാധകരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ മികച്ചൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയൽ റംബിളിലേക്ക് മറ്റ് രണ്ട് പേര് കൂടി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് വുമൺസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മെൻസിൻ്റെ ഭാഗത്തു നിന്നും അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെൻസിൻ്റെ ഭാഗത്തു നിന്ന് ഷിൻസുകെ നക്കമുറയുടെ പേരാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വുമൺസിൻ്റെ ഭാഗത്തു നിന്ന് ബെക്കി ലിഞ്ചിൻ്റെ പേരും. സോ മൂന്ന് സൂപ്പർ സ്റ്റാർസ് മെൻസ് റോയൽ റംബിളിലേക്ക് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. കോഡി, സി എം പങ്ക്, ഇപ്പോൾ ഇതാ ഷിൻസുകെ നക്കമുറ. ഇനി വുമൺസ് റോയൽ റംബിളിലേക്ക് നയ ജാക്സ് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. ഇപ്പോൾ ബെക്കി ലിഞ്ചിൻ്റെ പേര് കൂടി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സോ മറ്റ് രണ്ട് പേര് കൂടി വുമൺസ് റോയൽ റംബിളിലേക്ക് ആഡായിരിക്കുകയാണ്. മറ്റ് രണ്ടല്ല, ബെക്കി ലിഞ്ച് കൂടി വുമൺസ് റോയൽ റംബിളിലേക്ക് ആഡായിരിക്കുകയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ന്യൂ ഇയർ റെവല്യൂഷൻ, അതായത് സ്മാക്ഡൗണിൻ്റെ ന്യൂ ഇയർ റെവല്യൂഷനെ ടിക്കറ്റ് സെയിൽ വേണ്ടി ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് ഇപ്പോൾ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞിരിക്കുന്നു ന്യൂ ഇയർ റെവല്യൂഷന് വേണ്ടിയെന്നാണ്. സോ അതൊരു നല്ല നമ്പർ തന്നെയാണ്. സാധാരണ റോ എപ്പിസോഡ് സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് ആറായിരം അയ്യായിരം ഒക്കെയാണ് കപ്പാസിറ്റി. എന്തായാലും അത് പന്ത്രണ്ടായിരമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. സോ ഒരു P L E type show എന്ന് തന്നെ നമുക്ക് സ്മാക്ക് ഡൗൺ ന്യൂ ഇയർ റെവല്യൂഷനെ വിളിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഓതേഴ്സ് ഓഫ് പെയിൻ്റെ ഡെബ്യൂ, അതായത് ഏക്കമിൻ്റെ റെസറിൻ്റെ ഡെബ്യൂ നാളെ ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം അന്ത്രാഡയുടെ കാര്യം പറഞ്ഞിരുന്നു. അന്ത്രാഡയൊക്കെ കൺഫേം ആയിരുന്നു. എങ്കിൽ പോലും പെട്ടെന്ന് ഡബ്ല്യു ഡബ്ല്യു ഇത് മാറ്റുകയായിരുന്നു. അണ്ടാ അതായത് അന്ത്രാഡ return W W N X ടിയിലേക്ക് എങ്ങാണ്ട് മാറ്റുകയായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ എ ജെ സ്റ്റൈൽസിൻ്റെ കാര്യം ഇങ്ങനെയായിരുന്നു. എ ജെ സ്റ്റൈൽസിനെ ഡബ്ല്യു ഡബ്ല്യു കൺഫേം ചെയ്തതാണ്, പെട്ടെന്ന് തന്നെ അത് മാറ്റുകയായിരുന്നു. സോ ഇത് പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്, അല്ലാതെ ഇത് കൺഫേം ആയിട്ടൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അതായത് അന്ത്രാഡ വരുന്നു, അതായത് നൂറ് ശതമാനം കൺഫേം ആയിട്ടൊന്നും ഞാൻ പറയത്തില്ല. അതായത് നൂറ് ശതമാനം കൺഫേം ഒന്നും ഒരിക്കലും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തില്ല. എന്തായാലും അതുവരെ റിപ്പോർട്ട് ചെയ്തതാണ് അന്ത്രാഡയുടെ കാര്യത്തിൽ. അന്ത്രാഡ പക്ഷേ വന്നില്ല. സോ ഓതേഴ്സ് ഓഫ് പെയിൻ വരുമെന്ന് കേൾക്കുന്നു, വന്നില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ചിലപ്പോൾ നമുക്ക് നാളെ ഓതേഴ്സ് ഓഫ് പെയിൻ്റെ ഡെബ്യൂ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാരിയൻ ക്രോസ് അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്തൊരു അപ്ഡേറ്റ് അല്ല, ഒരു സ്പെക്കുലേഷനാണ് എന്റെ ഭാഗത്ത് നിന്നുള്ളത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതായത് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നാളത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റീൻസ് വന്ന് റോക്കിന് ഒരു റിപ്ലൈ കൊടുക്കുമെന്നൊക്കെ. മിക്കവാറും എന്തെങ്കിലും തരത്തിലുള്ള റിപ്ലൈ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു മാച്ച്, അതായത് ട്രിപ്പിൾ ത്രെഡ് മാച്ചിന് ശേഷം ഉറപ്പായിട്ടും റോമൻ റീൻസ് വരുമെന്നാണ് തോന്നുന്നത്. ആ ഒരു വിന്നറിനെ ഫേസ് ടു ഫേസ് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് ഉണ്ടാകുമോ എന്നറിയില്ല. മിക്കവാറും ബാക്ക് സ്റ്റേജിൽ എന്തെങ്കിലും റിപ്ലൈ റോക്കിനുണ്ടായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഒരു ചെറിയ ടീസ് നമുക്ക് നാളെ തന്നെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. യെസ്, അങ്ങനെ ഡോൾഫ് സിഗ്ലറിന് ശേഷം മറ്റൊരു വമ്പൻ സൈനിങ് കൂടെ നടത്തിയിരിക്കുകയാണ് എൻ ജെ പി ഡബ്ല്യു. അതിൽ എൻ ജെ പി ഡബ്ല്യു ഇപ്പോൾ നടത്തിയിരിക്കുന്ന സൈനിങ് എന്ന് പറയുന്നത് മാറ്റ് റിഡിലിൻ്റെയാണ്. മാറ്റ് റിഡിലിനെ സൈൻ ചെയ്തത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പരിപാടി അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ചലഞ്ച് ചെയ്തിരിക്കുന്നത് ഹിരോഷി തനഹാഷിയാണ്. അത് എൻ ജെ പി ഡബ്ല്യുവിൻ്റെ പ്രസിഡൻ്റാണ്. അതായത് ട്രിപ്പിൾ ട്രിപ്പിൾ എച്ചിനെ പോലൊരു വ്യക്തിയാണ് എൻ ജെ പി ഡബ്ല്യുക്ക് അദ്ദേഹം. സോ അദ്ദേഹത്തിനെ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ചലഞ്ച് ചെയ്യുകയാണ് അദ്ദേഹം വന്നപ്പോൾ തന്നെ. So Matt Riddle also back to work. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബീസ്റ്റ് ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ബീസ്റ്റ് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ എപ്പോൾ ഉണ്ടാകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി വരുന്ന സ്മാക്ഡൗണിലോ റോയിലോ എങ്ങും ബീസ്റ്റിൻ്റെ, അതായത് ബ്രോക്ക് ലെസ്നറിൻ്റെ റിട്ടേൺ ഉണ്ടാകില്ല. അദ്ദേഹം ഡയറക്റ്റ് റോയൽ റംബിളിൽ റിട്ടേൺ ചെയ്യുന്ന ഒരു സർപ്രൈസ് ആയിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതൊരു പ്രമുഖ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. റോയൽ റംബിൾ വരെ കാത്തിരിക്കാം ബീസ്റ്റിൻ്റെ റിട്ടേണിന് വേണ്ടി. എന്തായാലും എല്ലാവരും അദ്ദേഹത്തിൻ്റെ റിട്ടേണിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്, എനിക്കറിയാം. എന്തായാലും അതുടൻ തന്നെ നടന്നിരിക്കും.